വാഹനങ്ങൾക്ക് ഇൻഷുറൻസ്, നമ്മുടെ വീട്ടിലെ വിവിധ ഉപകരണങ്ങൾക്ക് വാറണ്ടി അല്ലെങ്കിൽ ഇൻഷുറൻസ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ചെയ്യുന്നതിന് നമ്മൾ പണം മുടക്കാറുണ്ട്. എന്നാൽ ഇതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ശ്രേഷ്ഠമായതുമായ നമ്മുടെ ജീവന ഇൻഷുറൻസ് പലരും എടുക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യവും. പക്ഷേ 2024 ആകുമ്പോഴേക്കും നിലവിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ടൊരു മനുഷ്യനെ തളർത്തുന്ന ഒരു ഉപാധിയായിട്ട് അവരുടെ വിവിധ രോഗങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ ഇതെല്ലാം തന്നെ മാറുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ കേന്ദ്ര സർക്കാർ പരിഗണിച്ചാണ് നമ്മുടെ രാജ്യത്തെമ്പാടും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയത്. 5 ലക്ഷം രൂപയാണ് ചികിത്സാ സഹായമായിട്ട് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന് പറയുന്ന സ്കീമിൽ ലഭ്യമാക്കിയത്. സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായിട്ടുള്ള ചികിത്സ, അതോടൊപ്പം തന്നെ പൊതു സ്വകാര്യ ആശുപത്രികൾ, അത് സർക്കാരുമായിട്ട് സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത്. അങ്ങനെ എംപാനൽ ചെയ്ത ആശുപത്രികളിലും വിവിധ ശസ്ത്രക്രിയകൾ, അതോടൊപ്പം തന്നെ ആശുപത്രിയിലെ കിടത്തി ചികിത്സകൾ, ICU വാസം, ഇതോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള മരുന്നുകളും ഉപകരണങ്ങളും ഇവയെല്ലാം തന്നെ സൗജന്യ നിരക്കിൽ ലഭ്യമാകുന്ന സഹായമാണ് ഈ ഒരു സ്കീം വഴി നമുക്ക് ലഭ്യമാകുന്നത്. കേരളത്തിൽ കാരുണ്യവുമായിട്ട് സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാരിൻ്റെ വിവിധ ആശുപത്രികളിൽ ഇതിൻ്റെ സേവനം ഇപ്പോൾ നേടുന്ന ഒരുപാട് ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ. എന്നാൽ ഈ പദ്ധതിയിലേക്ക് 2024 പുതിയ രജിസ്ട്രേഷൻ ഉണ്ടാകുമെന്നുള്ള ശുഭവാർത്തയാണ് ഈ സമയത്ത് വരുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വിശ്വസനീയമായ സ്രോതസ്സുകളിൽ നിന്നാണ് നമുക്ക് ഇപ്പോൾ അറിയിപ്പ് ലഭ്യമായിട്ടുള്ളത്. അതുമാത്രമല്ല, 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായത്തിൽ പ്രത്യേക ആവശ്യങ്ങളിൽ 10 ലക്ഷം രൂപയുടെ കവറേജ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ് വരുന്നതെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. 10 ലക്ഷം രൂപയുടെ സഹായമെന്ന് പറയുന്നത് ഗുരുതര രോഗങ്ങൾ ബാധിക്കുന്നവർക്ക് വേണ്ടിയുള്ള ചികിത്സാ സഹായമായിട്ടാണ് ലഭ്യമാവുക. നമുക്കറിയാം, അവയവമാറ്റ ശസ്ത്രക്രിയ ഏറ്റവും സങ്കീർണവും ചിലവ് ഏറിയതുമാണ്. ഇതോടൊപ്പം തന്നെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റുകൾ, അതോടൊപ്പം തന്നെ ഹൃദയ സംബന്ധമായ വിവിധ ശസ്ത്രക്രിയകൾ, ചികിത്സകൾ, ഇങ്ങനെയുള്ള വിവിധ കഠിനമായിട്ടുള്ള അല്ലെങ്കിൽ വിവിധ ഏറ്റവും കൂടുതൽ പണം ചെലവാകുന്ന രോഗങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെ നൽകുന്ന രീതിയിലേക്ക് പദ്ധതി മാറുകയാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. 5 ലക്ഷം രൂപയാണ് നിലവിൽ ഒരു കുടുംബത്തിന് ഇപ്പോൾ ലഭ്യമാകുന്ന ആനുകൂല്യം. ഒരുപാട് ആളുകൾ പദ്ധതിയിലേക്ക് ചേരാൻ വേണ്ടിയുണ്ട്. അതായത് അർഹതയുണ്ടായിട്ടും ആനുകൂല്യം നിഷേധിക്കപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരെല്ലാം പദ്ധതിയുടെ ഭാഗമായിട്ട് ചേർക്കുന്നതിന് വേണ്ടി 2024 തന്നെ അപേക്ഷ തുടങ്ങുമെന്നുള്ള ശുഭവാർത്ത കൂടി ഈ സമയത്ത് വരുന്നു. അതായത് പദ്ധതിയിലേക്ക് മുൻഗണന നൽകുന്നത് PM Kisan Samman നിധിയിലെ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളുണ്ട്, നിലവിൽ 2000 രൂപ വീതം വാങ്ങുന്നവർ. അതോടൊപ്പം തന്നെ ഈ ശ്രം കാർഡുകളുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികളായിട്ട് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടുമുള്ളവർ, അതോടൊപ്പം തന്നെ വഴിയോര കച്ചവടക്കാരായിട്ടുള്ളവർ, ഇതോടൊപ്പം തന്നെ കൃഷി ഉപജീവനമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന വിവിധ വ്യക്തികളുണ്ട്. അതോടൊപ്പം തന്നെ ദിവസ വേതനത്തിന് ജോലി ചെയ്യുന്ന ആളുകൾ, ഇവരെയെല്ലാം തന്നെ ആദ്യഘട്ടത്തിൽ മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പദ്ധതിയിൽ ചേർക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഫെബ്രുവരി 1-ന് രാജ്യത്ത് അവതരിപ്പിക്കുന്ന യൂണിയൻ ബഡ്ജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് സർക്കാർ ഇപ്പോൾ നമുക്ക് സൂചനകൾ നൽകുന്നത്.
ഇനി അത് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഇത്തരം പദ്ധതിയുടെ അവതരണം യൂണിയൻ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നതോടുകൂടി കൂടുതൽ വോട്ടുകൾ ഭാരത് ജനതാ പാർട്ടിക്ക് ഉണ്ടാകുമെന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. അതുമാത്രമല്ല, നിലവിൽ നമുക്കറിയാം 2018-19 കാർഡുകൾ ഉണ്ടായിരുന്നിട്ട് ചിലപ്പോൾ ചില കാർഡുകൾ പരിശോധിക്കുമ്പോൾ അത് പുതുക്കാൻ പറ്റുന്ന കാർഡുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാർഡുകൾ കൃത്യമായിട്ട് പുതുക്കിയെടുക്കാൻ വേണ്ടിയുള്ള സംവിധാനമുണ്ട്. അതായത് ഇപ്പോൾ വ്യക്തിഗത കാർഡ് ഉൾപ്പെടെ ലഭിക്കുന്ന സാഹചര്യം വന്നു ചേർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ, കോമൺ സർവീസ് സെൻ്ററുകളിലെല്ലാം ഈ ആധാർ അധിഷ്ഠിതമായതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തിഗത കാർഡ് കൂടി എടുക്കാൻ സാധിക്കും. പക്ഷേ മുൻപ് നമുക്ക് കാർഡ് ഉണ്ടായിരിക്കണം. അത് ഇനാക്റ്റീവായിട്ടിരിക്കുന്ന കാർഡൊക്കെ ആണെങ്കിൽ അത് ആക്റ്റീവ് ആകാൻ സാധിക്കും എന്നാണ് കാണുന്നതെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കെല്ലാം അറിയിപ്പ് പങ്കുവയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.